ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് പഴവങ്ങാടി പവർ ഹൗസ് റോഡിലുള്ള ഹോട്ടൽ സൗരാഷ്ട്രയിലാണ്. നിങ്ങൾ പലരും ഇവിടെ പോയിട്ടുണ്ടാവും. ഇവിടുത്തെ ഏറ്റവും സ്പെഷ്യൽ ഇവിടുത്തെ പൂരിയാണ്. ഇവിടുന്ന് ലാസ്റ്റ് ഞാൻ ആഹാരം കഴിക്കുന്ന ഏകദേശം ഒരു വർഷത്തിന് മുൻപാണ്. അതിനുശേഷം ഇപ്പോഴാണ് വീണ്ടും ഞാൻ ഇവിടേക്ക് പോകുന്നത്. രാത്രി എട്ട് മണി വരെ ഇവിടെ ടൈമുള്ളൂ. അങ്ങനെ ഞാനും എൻ്റെ ചങ്ക് മച്ചാനും കൂടി അവിടെ എത്തിയിരിക്കുകയാണ്. ഏകദേശം അന്ന് എങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത് അതേപോലെ തന്നെ തിരക്കും അതേപോലെ തന്നെ ക്യൂ ആണ് ഇപ്പോഴും അവിടെയുള്ളത്. ചെറിയൊരു റൂം തന്നെയാണ്, അതിലൊരു മാറ്റവും വരുത്തിയിട്ടില്ല. പണ്ട് എങ്ങനെയാണോ അതേ രീതിയിൽ തന്നെ അവർ വീണ്ടും സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അങ്ങനെ നമ്മളും ആ ക്യൂവിൽ നിന്ന് കുറച്ചധികം സമയങ്ങൾക്ക് ശേഷം ഓരോരുത്തർ എണീക്കുന്ന അനുസരിച്ച് നമ്മളവിടേക്ക് ഇരിക്കാനായിട്ട് സാധിക്കും. അങ്ങനെ ഞാനും എൻ്റെ മച്ചാനും കൂടി അങ്ങനെ ഇരുന്നു. നമുക്കുള്ള പൂരി മസാല സെറ്റ് വന്നു. അങ്ങനെ ഓരോരുത്തരും കഴിക്കുന്നത് കണ്ട് നമ്മളും കഴിക്കാനായിട്ട് തുടങ്ങിയിരിക്കുകയാണ്. നല്ല ചൂടുള്ള പൂരിയും അതേപോലെ മസാലയും പല തരം കറികളും കൂട്ടിയാണ് നമുക്കവർ തരുന്നത്. ഇത്തവണ നമ്മൾ ചെന്നപ്പോൾ അവർ വെറൈറ്റി ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ സവോളയിൽ വരെ മധുരമാണ്. അതെനിക്ക് അത്രയ്ക്ക് ബുദ്ധിമുട്ട് ആയിട്ട് തോന്നിയില്ല. എങ്കിലും ആ ഒരു ടേസ്റ്റ് വ്യത്യാസം വന്നിട്ടുണ്ട്. മുൻപ് എങ്ങനെയായിരുന്നോ ആ രീതിയിലുള്ള ടേസ്റ്റ് അല്ലേ ഇപ്പോൾ. എങ്കിലും നല്ല ഫുഡ് കിട്ടുന്നൊരു സ്ഥലം തന്നെയാണ് ഈ പറയുന്ന പൂരി മസാല ഹോട്ടൽ സൗരാഷ്ട്ര. നിങ്ങൾ ഇവിടെ പോയിട്ടില്ലാത്തവരുണ്ടെങ്കിൽ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലം കൂടിയാണ്. കുറച്ച് വെയിറ്റ് ചെയ്ത് നിന്നാൽ എന്താ, നല്ല ഫുഡ് നമുക്ക് കഴിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങി വരാനായിട്ട് സാധിക്കും. പൂരി മസാല സെറ്റിന് അറുപത്തിയഞ്ച് രൂപയാണ് വരുന്നത്. പിന്നെ ചായയും മറ്റുള്ള പലഹാരങ്ങളും ഒക്കെ അവൈലബിൾ ആണ്. അങ്ങനെ അവരുടെ മെയിൻ ഐറ്റമായിട്ടുള്ള പൂരി മസാല കഴിച്ചിട്ട് നമ്മൾ വീണ്ടും അവിടുന്ന് തിരിക്കുകയാണ്. അപ്പോൾ പുതിയൊരു സ്ഥലത്ത് പുതിയൊരു കാഴ്ചയായിട്ട് കാണുന്നത് വരെ വീണ്ടും കണ്ടുമുട്ടാം. സൈനിങ് ഓഫ്. കാത്തിരിക്കുക കൂടുതൽ കാഴ്ചകൾക്കായി. Thank you.